നന്ദി പറഞ്ഞു തുടങ്ങൂ, അപ്പോൾ ജീവിതം എങ്ങനെ മാറുമെന്ന് നിങ്ങൾ തന്നെ കാണും. നമ്മളിൽ പലരും ദിവസവും ഉണരുന്നത് എന്ത് ചിന്തയോടെയാണ്? ഇന്നും അതേ പ്രശ്നങ്ങൾ, എനിക്കിതൊന്നും ശരിയാവുന്നില്ല, എല്ലാവർക്കും ഉള്ളത് എനിക്കെന്താ റെഡിയാകാത്തത്? ഇതൊക്കെയാണ് നമ്മുടെയൊക്കെ ഉള്ളിലെ ആദ്യ സംഭാഷണം, ശരിയല്ലേ? പക്ഷെ ഒന്ന് ചിന്തിച്ചിട്ടുണ്ടോ, നമ്മൾ ദിവസവും പരാതിപ്പെടുന്ന ജീവിതം തന്നെ ഒരുപാട് പേർ പ്രാർത്ഥിച്ച് ചോദിക്കുന്ന ജീവിതമാണ്. ഇന്ന് നിങ്ങൾ ശ്വാസം എടുക്കുന്നുണ്ടോ? അത് തന്നെ ഒരു അത്ഭുതമാണ്. കണ്ണു തുറന്ന് ഈ ലോകം കാണുന്നുണ്ടോ? അതും ഒരു അനുഗ്രഹമാണ്. എന്നിട്ടും നമ്മൾ എന്താണ് ചെയ്യുന്നത്? ഉള്ളതെല്ലാം അവഗണിച്ച് ഇല്ലാത്തതിനെക്കുറിച്ച് മാത്രം കരയുന്നു. ഇവിടെയാണ് ഗ്രാറ്റിറ്റ്യൂഡിന്റെ ശക്തി, അതായത് നന്ദി എന്ന ഒറ്റ വാക്കിന്റെ ശക്തി ഇരിക്കുന്നത്. നന്ദി പറഞ്ഞാൽ എന്ത് മാറുമെന്ന് നിങ്ങൾ ചോദിക്കാം. പ്രശ്നങ്ങൾ മാറുമോ? അവസ്ഥ മാറുമോ? ആദ്യം മാറുന്നത് നിങ്ങളുടെ ഉള്ളിലാണ്. നന്ദി പറയാൻ തുടങ്ങിയാൽ നിങ്ങളുടെ മനസ്സ് കുറവ് കാണുന്നത് നിർത്തി ഉള്ളത് കാണാൻ തുടങ്ങും. നിങ്ങൾ ശ്രദ്ധിക്കുന്നിടത്തേക്കാണ് ജീവിതം വളരുന്നത്. നിങ്ങൾ നന്ദിയോടെ കാണുമ്പോൾ സാധാരണ ദിവസങ്ങളും അസാധാരണ അനുഭവങ്ങളായി മാറുന്നുണ്ട്. ഒരു ചെറിയ പ്രാക്ടീസ് ഞാനിവിടെ പറയാം. രാവിലെ കണ്ണ് തുറക്കുമ്പോൾ ഫോൺ എടുക്കുന്നതിന് മുൻപ് ഒറ്റ വാചകം പറഞ്ഞാൽ മതി: ഇന്നത്തെ ഈ ദിവസത്തിന് നന്ദി. രാത്രി ഉറങ്ങാൻ മുമ്പ് ഇന്ന് സംഭവിച്ച മൂന്ന് കാര്യങ്ങൾ ഓർത്തൊന്ന് പറഞ്ഞു നോക്കൂ. ഇതിന് നന്ദി, അതിന് നന്ദി. അപ്പൊ വലിയ വലിയ കാര്യങ്ങളൊന്നും ആയിരിക്കണമെന്നില്ല. സമയത്ത് കുടിക്കാൻ കിട്ടിയ ഒരു ചായ അല്ലെങ്കിൽ വെള്ളം, സേഫായി വീട്ടിലെത്തിയത്, ഒരാൾ നിങ്ങളോട് ചിരിച്ചത്, ഇതെല്ലാം നമുക്ക് നന്ദി പറയാവുന്ന കാര്യങ്ങളാണ്. ചെറിയ നന്ദികൾ വലിയ മാറ്റങ്ങൾക്ക് വാതിൽ തുറക്കും. പലരും ചോദിക്കാറുണ്ട്, എനിക്കിപ്പോൾ കഷ്ടകാലമാണ്, എന്തിന് നന്ദി പറയണം? അതിൻ്റെ ഒറ്റ ഉത്തരമാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. നന്ദി പറയുന്നത് പ്രശ്നങ്ങളെ നിഷേധിക്കാനല്ല, പ്രശ്നങ്ങൾക്കിടയിലും നിങ്ങളുടെ ശക്തി ഓർമ്മിപ്പിക്കാനാണ്. നന്ദി പറയുന്ന ഒരാളുടെ മനസ്സ് ഒടുങ്ങുന്നില്ല, പക്ഷേ ഉറപ്പോടെ പുതിയ വഴികൾ കാണാൻ തുടങ്ങും. ഇന്നു മുതൽ ഒന്ന് ശ്രമിക്കുക. പരാതി പറയുന്ന ഓരോ സമയത്തും ഒരിക്കൽ നന്ദി പറഞ്ഞു നോക്കുക. നിങ്ങളുടെ വാക്കുകൾ മാറും, ചിന്തകൾ മാറും, അവസാനം ജീവിതം മാറും. നന്ദി പറഞ്ഞു തുടങ്ങൂ, മാറ്റം സംഭവിക്കുന്നത് നിങ്ങൾ തന്നെ കാണാനിടവരും. അപ്പോൾ ഗ്രാറ്റിറ്റ്യൂഡ് ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റുക. അത്ഭുതങ്ങൾ സംഭവിക്കാനുള്ള വാതിലാണ് ഗ്രാറ്റിറ്റ്യൂഡ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന സമ്പത്ത്, സമാധാനം, ആരോഗ്യം, ഇതെല്ലാം നിങ്ങളുടെ ലൈഫിലേക്ക് മാജിക് പോലെ കൊണ്ടുവരാൻ ഈ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് നിങ്ങളെ ഒരുപാട് സഹായിക്കും. അപ്പോൾ എന്നും രാവിലെ എഴുന്നേറ്റ ഉടനെ ഹൃദയത്തിനോട് ചേർന്ന് നിങ്ങൾ ഹൃദയത്തിൽ നന്ദി പറയുക. ഇന്നത്തെ ഏറ്റവും മനോഹരമായ ദിവസം തന്നെ അനുഗ്രഹിച്ച പ്രപഞ്ച സൃഷ്ടാവിന് നന്ദി പറഞ്ഞുകൊണ്ട് തന്നെ ഒരു ദിവസം തുടങ്ങി നോക്കൂ. ആ ദിവസം മുഴുവൻ വളരെയധികം സന്തോഷമായി നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും.
പിന്നീട് അങ്ങോട്ടുള്ള ഓരോ ദിവസവും നിങ്ങൾക്ക് കിട്ടുന്ന ഓരോ നന്മയ്ക്കും നന്ദി പറയുക. ചെറിയ ചെറിയ കാര്യങ്ങളായിക്കോട്ടെ, അതെല്ലാം ഫീലിംഗ് വെച്ച് നന്ദി എന്ന് പറഞ്ഞു നോക്കൂ. പുതിയ പുതിയ വാതിലുകൾ നിങ്ങളുടെ മുന്നിൽ നിങ്ങൾ പോലും അറിയാതെ ഓപ്പണായി വരും. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. Comment ഇടാനും മറക്കരുത്. Thank you all.